പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഈ നിങ്ങൾ ഈ ആരും വിചാരിക്കുന്ന പോലെ ഒരു സ്ത്രീയൊന്നും അല്ല അവര്. അവര് അവരുടെ സ്വന്തം ഭർത്താവിനെ, ഈ സ്ത്രീയെയും ഇവരുടെ കാമുകനെയും ഒരു ഓട്ടോയിൽ വെച്ചിട്ട് പിടികൂടി. ഓട്ടോയിൽ വെച്ച് ഓട്ടോയിൽ വെച്ച് പിടികൂടി വലിയ വഴക്കായി ബഹളമായി. ഇവരുടെ കാമുകൻ ആ ആ അനിലേട്ടനെ അവിടെ ഇട്ട് കുത്തിക്കൊന്നു. ഒന്നുമില്ല, അത്രയ്ക്ക് വൃത്തികേട് ഈ സ്ത്രീ കാണിച്ചിട്ടുണ്ട്. അപ്പോ ഈ പത്തൊമ്പത് വയസ്സുള്ള പയ്യൻ ഈ സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. മീൻസ് ഇവരുമായിട്ട് എല്ലാ രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ അറിയാം.
നാലര വയസ്സോളം ഇങ്ങനെയാണ് നിൽക്കുന്നത്.
ഇങ്ങോട്ട് നോക്ക് മോൻ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ.
അതിന് ബുദ്ധിയുണ്ട്, ദൈവം ബുദ്ധി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രാവശ്യം കാണിച്ചാൽ നമ്മളെ കയറി പഠിപ്പിക്കുക.
മോനെ.
ആ സോപ്പേ.
അപ്പം പിള്ളേർ പിള്ളേർക്കറിയാം, അമ്മമാർക്കും അറിയാം. അപ്പോഴാണ് അമ്മ അമ്മമാർ പറഞ്ഞത് നിത്യേന ഇങ്ങനെയാണ്. അപ്പോൾ പിള്ളേർക്ക് ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇതാണോ തരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് പിള്ളേർ പറയുന്നത് ഞങ്ങൾക്ക് തരില്ല, അമ്മമാർക്കേ കൊടുക്കുള്ളൂ.
Hi guys, welcome back. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ anamika vishnu റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ രണ്ട് കാര്യങ്ങളായിരുന്നു പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. അതിലൊന്നാമത്തെ കാര്യം, സോഷ്യൽ മീഡിയയിലാണെങ്കിൽ അനാമിക എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി കല്യാണത്തിന് മുന്നേ തന്നെ ഗർഭിണിയായിരുന്നുവെന്നും ആ കുട്ടി നിന്നിരുന്ന ചിൽഡ്രൻസ് ഹോമിൽ വെച്ച് തന്നെയായിരുന്നു ഇതുപോലെ പ്രഗ്നന്റ് ആയിട്ടുള്ളതെന്നും അതൊരു പോക്സോയിൽ പെടുന്നത് പതിനെട്ട് വയസ്സ് പൂർത്തിയാവുന്നതിന് മുന്നേ തന്നെ ഗർഭിണിയായിരുന്നു ആയതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ജസ്റ്റ് പ്രസന്റ് ചെയ്ത് പോയിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സെക്കൻഡ് തിങ്, നമ്മൾ മെയിൻ ഫോക്കസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ആ ഒരു കുട്ടി നിന്നിരുന്ന ചിൽഡ്രൻസ് ഹോമിന്റെ നടത്തിപ്പുകാരായിട്ടുള്ളത് ഉദയഗിരിജ എന്ന് പറയുന്ന ഒരു ലേഡിയാണ്. അപ്പം ആ ഒരു സ്ഥാപനത്തിൽ ഒരുപാട് പോരായ്മകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സീരിയസ് അലിഗേഷൻസുമായിട്ട് അവിടുത്തെ മുൻ വാർഡനായിരുന്ന സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ചേച്ചി കുറച്ച് കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ എൻ്റെ ആ ഒരു വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറൗണ്ട് ഒരു ഇരുപത് മിനിറ്റുള്ള ഒരു ഓഡിയോ ക്ലിപ്പായിരുന്നു അത്. അപ്പം ആ ഒരു വീഡിയോ വന്നതിന് ശേഷം കുറേ ആൾക്കാർ ഫോക്കസ് കൊടുത്തിട്ടുണ്ടായിരുന്ന ഗർഭത്തെ ചൊല്ലിട്ടായിരുന്നു. നീ എന്തിനാണ് വല്ലവരുടെ വീട്ടിലെ ഗർഭത്തെ പറ്റിയിട്ട് അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നത്, അത് മാങ്ങ തേങ്ങ ചക്കന്ന് കുറേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ മെയിൻ ഫോക്കസ് അവിടെ അത്രയും സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് വന്നപ്പോഴത്തേക്കിന് അതിനെ പറ്റിയിട്ട് അല്ല ആൾക്കാർക്കാർക്കും വ്യാകുലതപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീട്ടിലെ ഈ ഒരു ഗർഭത്തെ ചൊല്ലിട്ടായിരുന്നു. അതിന് വേറൊരു കാരണമുണ്ട്. അവിടെ കുറച്ച് പി ആർ വർക്കും കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് നമുക്ക് ഇങ്ങോട്ട് എന്തായാലും സംസാരിച്ചു തരാം. കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷമാണെങ്കിൽ ഉദയഗിരിജയുടെ തന്നെയാണെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ പിന്നീട് അവരുടെ ചാനലിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ പല ആൾക്കാരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളൊഴികെ. നമ്മളത് ചെയ്യാണ്ടിരുന്നതിനൊരു കാരണമുണ്ട്, അതും നമ്മൾ ഇങ്ങോട്ട് പറയാം. അപ്പം നമ്മൾ ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെ കുറേ ആൾക്കാർ നമ്മുടെ ചാനലിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലോട്ട് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അധികം ആരും ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. എന്നിരുന്നാൽ കൂടി നമ്മുടെ ലാസ്റ്റ് ഇടുന്ന കുറച്ച് വീഡിയോസിനകത്തൊക്കെ ആണെങ്കിൽ പല ആൾക്കാർ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ ഒരു അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഹസ്ബൻഡ് വളരെ പാവം പിടിച്ചൊരുത്തനാണെന്നും അവർക്ക് കുറേ നെഗറ്റീവ് വരുന്നുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു വിഷ്ണു എന്ന് പറയുന്ന ആളുടെ ഒരു കസിനും അങ്ങോട്ട് ഒരു കുട്ടിയാണ് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം സാത്താന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യപ്പെട്ടേക്കുന്ന കുറച്ച് വിഷയങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ചോദിച്ചതുകൊണ്ട് കൂടിയാണ് നമ്മൾ കുറച്ച് അധികമായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു പെൺകുട്ടിയുടെ അങ്ങനെ ഒരു ഗർഭിണിയായിട്ടുള്ളത് ഒരു പോക്സോയിൽ പെടുന്ന ഒരു കാര്യമാണ്. അപ്പം അതിൻ്റെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ആദ്യം ആ ഒരു ന്യൂസ് നമുക്ക് കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അനാഥാലയ നടത്തിപ്പുകാരൊരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിമൂന്നിനായിരുന്നു വിവാഹം. ഏഴു മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ രണ്ടിന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് സി ഡബ്ല്യു സിയുടെ റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിനാണ് പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയാകും മുൻപ് പെൺകുട്ടി ഗർഭവതിയായി എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന ഗുരുതര സാഹചര്യം കൂടി ഇവിടെ വെളിപ്പെടുകയാണ്. ഇപ്പോഴും നിരവധി പെൺകുട്ടികൾ താമസിക്കുന്ന കേന്ദ്രം നൽകുന്ന സുരക്ഷ കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. സി ഡബ്ല്യു സി റിപ്പോർട്ട് കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. അതേസമയം പ്രായപൂർത്തിയായ ശേഷമുണ്ടായ ബന്ധത്തിലാണ് തങ്ങൾക്ക് കുട്ടി ജനിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. ഏഴാം മാസത്തിലാണ് കുഞ്ഞ് ജനിച്ചതെന്നും വിശദീകരിക്കുന്നു. കുഞ്ഞിന്റെ ശാരീരിക വളർച്ച, പിറന്ന ദിവസം എന്നിവ വെച്ച് ഗർഭധാരണത്തിന്റെ കാലയളവ് ശാസ്ത്രീയമായി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
അപ്പൊ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാർ വരും. ഇതിനകത്ത് പ്രതി ചേർക്കപ്പെട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഈ ഒരു കേസ് നിലനിൽക്കുമോ എന്നുള്ളത് അറിയത്തില്ല. കാര്യം എന്തായാലും അവർ കല്യാണം കഴിഞ്ഞിപ്പം നല്ല രീതിയിൽ തന്നെ പോവാണ്, അതങ്ങനെ തന്നെ പോട്ടെ. പക്ഷേ കുറെ ആൾക്കാർ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ കൂടി നിങ്ങൾ ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കുക. ഒരു അനാഥാലയത്തിൽ ഒരു അല്ലെങ്കിൽ ഇവിടെ ആ ഒരു കുട്ടികൾക്ക് അവിടെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ സുരക്ഷിതം കൊടുക്കേണ്ടുന്ന ഇങ്ങനൊരു സ്ഥാപനത്തിൽ ഇങ്ങനൊരു കാര്യം സംഭവിക്കുമ്പോൾ അതിൻ്റെ ഒരു സീരിയസ്നെസ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ വെറുതെ മണ്ടബുദ്ധികളും ബുദ്ധിയില്ലാത്ത ആൾക്കാരായിട്ട് നിങ്ങൾ മാറരുത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ രേണുസുധി റോസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ടൈറ്റിൽ കൊടുത്തിട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിനകത്ത് ഇതിനകത്തൊരു ഒരു കമന്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു സെക്സ് എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോകുന്നതല്ലേ, അപ്പോൾ അതിലിപ്പോൾ എന്താണ് തെറ്റ് എന്നുള്ളത്. അതായത് പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയുടെ കേസിൽ ഇങ്ങനെ സംഭവിച്ചേക്കുന്നത് അങ്ങനെ ന്യായീകരിക്കുന്ന കുറച്ച് ആൾക്കാരെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഗോവിന്ദചാമി ഇവരുടെ വീട്ടിലെ പെൺമക്കളെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ റേപ്പ് ചെയ്താൽ പോലും അത് സാഹചര്യത്തിന്റെ സമ്മർദ്ദം പോലും പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് അതുപോലെ നിങ്ങൾ ആവാൻ പാടില്ല. ഇത് എത്രത്തോളം ഉള്ളൊരു സീരിയസ് ഇഷ്യൂ ആണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. ഇപ്പൊ മനസ്സിലായല്ലോ അവരുടെ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം അവിടെ സംഭവിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെ. ഇനി അതിനകത്ത് വന്നേക്കുന്ന ഒരു കമന്റ്, ഞാൻ ആ ഒരു വീഡിയോക്കകത്ത് വന്നേക്കുന്ന ഒരു കമന്റ് വായിക്കാം. ഞാനിതിൽ ഇപ്പോൾ ഈ കമന്റ് ഇടാൻ കാരണം നീ രണ്ട് ദിവസം മുമ്പ് anamika vishnu എന്ന വ്യക്തികളുടെ ഗർഭത്തെ പറ്റിയും ഉദയഗിരിജ എന്ന അവരുടെ അമ്മ നടത്തുന്ന ചാരിറ്റബിൾ ട്രസ്റ്റിനെ പറ്റിയും ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ. ഇപ്പോൾ ഉദയഗിരിജ എന്ന സ്ത്രീ മുഴുവൻ പ്രൂഫുമായിട്ട് anamika vishnu എന്ന ചാനലിൽ നിന്റെയും ആ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടവളെയും കുത്തിക്കഴപ്പിനെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പോയി കണ്ടിട്ട് നിനക്ക് പറയാനുള്ളത് പറ, നാവ് സത്യം പറയാൻ കൂടിയുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, എടച്ചെക്കാ, നിനക്ക് ഗർഭത്തെ പറ്റിയും പ്രസവത്തെ പറ്റിയും എന്തോ അറിയാം. മൂന്ന് പിള്ളേരെ പ്രസവിച്ച ഒരുത്തിയ ഞാൻ ഏഴാം മാസം പിറന്നതൊന്നും ഒരു വലിയ ആനക്കാര്യമല്ല. നാട്ടുകാരായ ഏഷണികൾ അവരുടെ നേരം പോക്കിന് അങ്ങനെ പലതും പറയും. പക്ഷെ നീ പബ്ലിക്കായി ദിവസവും വീഡിയോ ചെയ്യുന്ന ഒരുത്തനല്ല ഒരുത്തനല്ലേ. അവർ ഇത് പറഞ്ഞ് മറ്റവർ അത് പറഞ്ഞ് എന്ന് പറഞ്ഞ് വന്ന് വീഡിയോ ഇട്ടതല്ലാതെ ഈ അനാമികയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീ വേണ്ടപ്പെട്ട ആരോടെങ്കിലും ചോദിച്ചോ, അല്ലെങ്കിൽ അവരെ കൺസൾട്ട് ചെയ്ത ഡോക്ടറിനോട് ചോദിച്ചോ, എന്തെങ്കിലും തെളിവ് കിട്ടിയത് വസ്തുതാപരമായി കിട്ടിയോ? ഇതൊന്നുമില്ലാതെ വരുന്നങ്ങ് വന്നിരുന്നങ്ങ് ഡയലോഗ് അടിക്കുക. നീ ഒരു യൂട്യൂബർ ആണെങ്കിൽ നിന്നെ സബ് ചെയ്തിരിക്കുന്ന ഒരു ലക്ഷം ജനങ്ങളോട് നിനക്ക് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് ഏതൊരു കാര്യവും വസ്തുതാപരമായ പറയാവൂ. Because നിന്നെ കേൾക്കാനും നീ പറയുന്നത് വിശ്വസിക്കാനുമുള്ള കുറച്ച് ആളുകൾ നിന്നെ സബ് ചെയ്തിട്ടുണ്ട്.
നീ അവരെ മണ്ടന്മാരാക്കരുത്. എൻ്റെ പിള്ളേരെ, നിങ്ങൾ എൻ്റെ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്. നിങ്ങളെ ഏത് വീഡിയോയിലാണ് ഞാൻ നിങ്ങളെ മണ്ടന്മാരാക്കിയിട്ടുള്ളത്? നമ്മൾ കുറച്ച് തമ്മിലൊക്കെ കുറച്ച് ട്രിക്കി ആയിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് എന്നുള്ളതല്ലാതെ എൻ്റെ ഏത് വീഡിയോക്കകത്താണ് നിങ്ങൾക്ക് മിസ് ഇൻഫർമേഷൻ പാസ് ചെയ്ത് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത്? അപ്പം ഒരു രീതിയിൽ നിങ്ങളെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഇതുവരെ നിങ്ങളെ മണ്ടന്മാരാക്കിയിട്ടില്ല. എന്തെങ്കിലും അബദ്ധം പറ്റി പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അറിഞ്ഞുകൊണ്ട് ഞാൻ എവിടെയും നിങ്ങളെ മണ്ടന്മാരാക്കിയിട്ടില്ല. പിന്നെ ഇവിടെ ഈ ഒരു ഗർഭത്തിന്റെ കേസ് പറയുമ്പോഴത്തേക്കിന് ഈ കമന്റ് ഇട്ട ആളുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ള, ആ ഒരു വീഡിയോക്കകത്തിൽ നമ്മുടെ മെയിൻ ഫോക്കസ് ആ ഒരു ഗർഭമായിരുന്നില്ല, ആ ഒരു സ്ഥാപനത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനൊരു കാര്യം സംഭവിച്ചില്ല, അല്ലെങ്കിൽ ഈ ഒരു ഗർഭത്തെ പറ്റിയിട്ട് നിങ്ങൾ പറയുമ്പോൾ പോലും ഇവിടെ പോക്സോയിൽ പെടുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അതൊരു തെറ്റ് തന്നെയാണ്, നിയമത്തിന്റെ മുന്നിൽ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോഴും നിങ്ങൾ ഇതിന്റെ സീരിയസ്നെസ് മറന്നു പോവാണ്. ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ ഞാൻ എന്തിനാണെങ്കിൽ ഈ പറഞ്ഞ ആൾക്കൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് സുഹൃത്തെ ഞാൻ മണ്ടരാക്കിയത്? ഞാൻ ലാസ്റ്റിലെ വീഡിയോ ലാസ്റ്റിലെ വീഡിയോ ഒന്ന് കാണൂ, രേണു സുധി റോസ്റ്റഡ് എന്ന ടൈറ്റിലുള്ള വീഡിയോ, അപ്പോൾ മനസ്സിലാകും ഗർഭമല്ല അവിടുത്തെ വലിയ പ്രശ്നമായി പറഞ്ഞത്. പിന്നെ ഇതിന്റെ സത്യം അറിയാത്ത സത്യമറിയാൻ ഞാൻ ആദ്യം അവരെ തന്നെയാണ് വിളിച്ചത് കേട്ടോ. ആ വീഡിയോക്കകത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം ഇവരെ വിളിച്ചത്, പക്ഷെ അവരെടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളൊരു കാര്യം. ആൻഡ് കുറച്ചധികം കാര്യങ്ങൾ കൂടി ഒരു വീഡിയോ കൂടെ ചെയ്താൽ എനിക്ക് പറയേണ്ടി വരും, കുറച്ചധികം കാര്യങ്ങൾ കൂടി. ആ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോക്കകത്തോടെ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. പിന്നെ അത് പറയാതെ ഇനി ഒരു വീഡിയോ ചെയ്യാൻ പറ്റില്ല, അത് ആർക്കും ബുദ്ധിമുട്ടാവാതെ പോകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വിട്ടത്. ഓക്കെ, ഞാൻ ആ ഒരു വീഡിയോ അതിനുശേഷം പിന്നീട് ഞാൻ ചെയ്യാണ്ടിരുന്നതിൻ്റെ മെയിൻ റീസൺ ആ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയ്ക്കകത്തിലെ ചിഞ്ചുറാണിയായി മാറാനെ കൊണ്ട് ഒരു താല്പര്യമില്ല. ഒരു സ്ഥാപനമാണ്, ഒരു നേരത്തെ അന്നം ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എത്ര മഹത്തരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അവിടുത്തെ പോരായ്മകൾ എല്ലാ സ്ഥാപനങ്ങളിലും ചില പോരായ്മകൾ ഉണ്ടായിരിക്കും, അത് നമ്മൾ പരിഹരിപ്പെട പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം കുറച്ചധികം കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കിയപ്പോൾ ഞാനത് എന്തായാലും ഇനിയൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾ എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂല. കാരണം ഉദയ പിന്നീട് വന്നിട്ട് അങ്ങനെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ മുഴുവൻ പച്ച കള്ളങ്ങളായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഞാനത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവരുടെ സ്ഥാപനത്തെ മോശമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ളൊരു കാര്യമാണ്. അവിടെ ഞാൻ ഇപ്പൊ ഇതിന്റെ താഴെ ഈ റിപ്ലൈ ആയിട്ട് ഇട്ടിട്ടുണ്ട്, നിന്റെ ഒരു നിലപാട് ശരിയാണെങ്കിൽ നീ അതിൽ തന്നെ ഉറച്ചു നിൽക്കണം. ശരിയാണ്, ഞാനത് അവിടെ ഉറച്ചു നിൽക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഞാനത് വീണ്ടും വീഡിയോ ചെയ്ത് അങ്ങനെ പറയാണ്ടിരുന്നതിന്റെ മെയിൻ റീസൺ, ഒരു സ്ഥാപനമാണ്, ആർക്കെങ്കിലൊക്കെ ഒരു നേരത്തെ അന്നം കിട്ടുന്ന സ്ഥാപനമാണ്, നമ്മുടെ വീഡിയോ കാരണം അത് മോശമായിട്ട് ബാധിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് പിന്നീട് സംസാരിക്കാണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ എന്നെ കൊണ്ട് സംസാരിപ്പിച്ചാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. ഓക്കെ, ഇനി അവർ ചെയ്തേക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ കള്ളമാണ് എന്നുണ്ടെങ്കിൽ അവർ പി ആർ വർക്ക് നടത്തി കമന്റ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അതിലൊരു കമന്റ് ഇങ്ങോട്ട് വായിക്കാം. അതിനകത്ത് വന്നതാണ്, ഗർഭമുണ്ടാക്കിയവർ ആ കൊച്ചിനെ താലി കെട്ടി സുഖമായി ജീവിക്കുന്നു, ഈ തൊലിഞ്ഞ യൂട്യൂബേഴ്സ് അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് റീച്ച് കൂട്ടി കാശുണ്ടാക്കുന്നു, നാണമില്ലേ സാമൂഹിക പ്രാധാന്യമില്ലാത്ത തൊലിഞ്ഞ ടോപ്പിക് എടുത്ത് വീഡിയോ ചെയ്യാൻ, ഇങ്ങനെ ഒരു കമന്റ് ഇട്ടു. ഓക്കെ, അപ്പം സാമൂഹിക പ്രാധാന്യമില്ലാത്ത ടോപ്പിക്കുകൾ തെരഞ്ഞു പിടിച്ച് ഒരേപോലെയുള്ള കമന്റ് കോപ്പി പേസ്റ്റ് ചെയ്യുന്ന ഇത്തരം ജോലിക്കാരെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? P R workers. അപ്പം അതിനൊരു എക്സാമ്പിൾ ആയിട്ട് ഞാനിവിടെ കൊടുക്കാം. നമ്മുടെ ഡാനി സത്യം എന്ന് പറഞ്ഞ ഡാനി ബ്രോയുടെ ചാനലിലാണെങ്കിലും പോയിട്ട് ഇതേ കമന്റ് കോപ്പി പേസ്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവരുടെ പി ആർ വർക്ക് തന്നെയാണ്. അതിനെ പറ്റിയിട്ടാണെങ്കിൽ ആ ഒരു സന്ധ്യ പല്ലവി എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചി പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ കൂടെ അങ്ങോട്ട് പ്ലേ ചെയ്യാം.
കമൻ്റ് ആണെങ്കിലും പി ആർ വർക്ക്, പിന്നെ അതുകൂടാതെ പെയ്ഡ് കമൻറ്റുകൾ, കാരണം അവരെയൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, വിളിച്ച് സംസാരിച്ചു. ഒരു ഒരു ശോഭാ ഹരികുമാർ, ഒരു ബിന്ദു, ഈ അമ്പിളി അമ്പിളി എന്ന് പറഞ്ഞ ഐഡിയിലൊക്കെ വന്നത് ഗിരിജ ചേച്ചി തന്നെ. ഗിരിജ ചേച്ചിയുടെ പേര് അമ്പിളി എന്നാ. അപ്പം ഗിരിജ ചേച്ചി വന്നിട്ട് തന്നെ എന്തോരം തെറി വിളിക്കുന്നുണ്ട്. ചേച്ചിക്കറിയാലേ, നടക്കട്ടെ ചേച്ചി, എനിക്കിനി ഒന്നും പറയാനില്ല.
ഇവരുടെ ഭാഗത്ത് കള്ളങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരിങ്ങനെ പി ആർ വർക്ക് ചെയ്യേണ്ട ആവശ്യകതയില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ മെയിൻ സ്ട്രീം ആണെന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് ഇന്റർവ്യൂവിനകത്ത് കുറച്ച് കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് വന്നേക്കുന്ന ഒരു കമന്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. ഈ വീഡിയോസൊക്കെ ഇവരുടെയൊക്കെ വീഡിയോസ് കാണുന്ന ഒരു വ്യക്തി പറഞ്ഞേക്കുന്ന ഒരു കമന്റാണ്. മുന്നേ വേറെ ഇന്റർവ്യൂവിൽ അമ്മ പറഞ്ഞത് ബാത്റൂമിൽ വീണപ്പോൾ ബ്ലീഡിംഗ് ആയി കൊച്ചിന് അനക്കമില്ലായിരുന്നു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രസവിച്ചു. ഇപ്പോൾ മകൻ പറയുന്നു ബീച്ചിൽ പോയപ്പോൾ പെയിൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ചിരുന്നു. ഇതിൽ തന്നെ പെങ്ങൾ വർഷ പറയുന്നു കൊച്ചിന് വെയിറ്റ് കുറവായത് കൊണ്ട് നേരത്തെ ഡെലിവറി ഡേറ്റ് തന്നിരുന്നു, അങ്ങനെയാണ് നേരത്തെ പ്രസവിച്ചതെന്ന്. ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്, ഏതാണ് സത്യം? കാണുമ്പോൾ എല്ലാവരും മണ്ടന്മാരാണെന്ന് ധരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടിട്ടേക്കാണ്. ഓക്കെ, ഇവർ തന്നെ ഓരോ തവണയും മാറ്റി മാറ്റി കാര്യങ്ങൾ പറയണം. ഭൂലോക ഉഡായിപ്പാണ് പറയുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? പിന്നെ ഒരു കാര്യം പറയാം, സോഷ്യൽ മീഡിയയിൽ നന്മ മരത്തിന്റെ നിറകുടമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരെ ഒരു കാരണവശാലും നമ്പരുത്, ഭൂലോക ഉഡായിപ്പുകളായിരിക്കും. പിന്നെ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഒരു കാര്യം കൂടെ പറയേണ്ടതായിട്ടുണ്ട്. അതായത് കഴിഞ്ഞ വീഡിയോ ആണെങ്കിൽ നമ്മൾ സന്ധ്യ എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചിനെ വിളിച്ച് സംസാരിച്ച് ആ ചേച്ചിയുടെ പെർമിഷനോടുകൂടി തന്നെയാണ് നമ്മൾ ആ ഒരു വോയിസ് ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പം ഇതിന്റെ ഇടയ്ക്ക് നിന്നിട്ട് ഒരു പർട്ടിക്കുലർ വ്യക്തി, ഞാൻ പേര് പറയുന്നില്ല, എന്നാൽ ഒരു ഫസ്റ്റ് വാർണിംഗ് ആയിട്ട് ആ ഒരു വ്യക്തി എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും, അതുകൊണ്ട് ഞാനിവിടെ പറയുകയാണ്. ഒരു പർട്ടിക്കുലർ വ്യക്തി ഇതിന്റെ ഇടയ്ക്ക് നിന്നിട്ട് എൻ്റെ ആ ഒരു ചേച്ചിയുടെ ഇടയ്ക്ക് നിന്നിട്ട് ഒരുമാതിരി എനിക്കിട്ട് പിന്നാമ്പുറത്തു നിന്ന് ഒരുമാതിരി ഉണ്ടാക്കുന്ന ഒരു പരിപാടി കാണിച്ച്. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയല്ല, കുറച്ചധികം നാളുകളായിട്ട് നമുക്കിട്ട് ഒരുമാതിരി പിന്നാമ്പുറത്തുനിന്ന് ഇവനൊരു കളികളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊന്നുമോനെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ നേരെ താണ്ട് മുഖത്ത് നോക്കി കാര്യങ്ങൾ സംസാരിക്കുക. നിന്റെ കയ്യിൽ എൻ്റെ നമ്പർ ഉണ്ടല്ലോ, വിളിച്ച് നേരെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആണുങ്ങളെ പോലെ സംസാരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് അവരെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കുക, അവിടുന്ന് പിന്നിട്ട് എൻ്റെ അടുത്ത് പറയിപ്പിക്കുക, അതിൻ്റെ ആവശ്യമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ എൻ്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ സംസാരിക്കുക. അതിനുള്ള ആമ്പിയർ ഇല്ലെങ്കിൽ നീ അത് ചെയ്യാൻ നിൽക്കരുത്. ഈ ചേച്ചിനെ വിളിച്ചിട്ട് വേറെ എന്തൊക്കെ ഇവൻ സംസാരിച്ചു എന്നുള്ളതൊക്കെയാണ് പിന്നീട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തിനാണെങ്കിൽ അതിനൊക്കെ ശേഷമാണെങ്കിൽ സന്ധ്യ എന്ന് പറയുന്ന ചേച്ചി ഇതിനൊരു മറുപടി വീഡിയോ കഴിഞ്ഞ ദിവസം തൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കിനി ഒന്ന് കേൾക്കാം.
ഞാൻ വന്ന അന്ന് എന്നെ വാർഡനായിട്ട് നിയമിച്ചത് ചിൽഡ്രൻസ് ഹോമിലാണ്. രണ്ടും ഉണ്ടെന്ന് പറഞ്ഞു, രണ്ടിൻ്റെയും കാര്യങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു. ചിൽഡ്രൻസ് ഹോമിൽ എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ എനിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. എൻ്റെ കാലിലും ഞാൻ ട്രീറ്റ്മെൻറ്റിലായിരുന്നതിൻ്റെയൊക്കെ എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കാലിൽ ഈ വെയിൻ എല്ലാം കട്ടായിട്ട്, ഈ മുട്ടിൽ കട്ടായിട്ട് ഞാൻ കുറേ നാൾ മൂന്ന് മാസം ഞാൻ കിടപ്പിലായിരുന്നു. അതിൻ്റെ എല്ലാ രേഖകളും ഡോ പിന്നെ ഹോസ്പിറ്റലിലെ എല്ലാ രേഖകളും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
അല്ല, ഉദയഗിരിജ വീഡിയോ ഇട്ടപ്പോൾ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? സന്ധ്യ എന്ന് പറഞ്ഞ ലേഡി അങ്ങനെ ഒരാളെ ഞങ്ങൾ ഹയർ ചെയ്തപ്പോഴത്തേക്കിന് ഒരു സ്ഥലത്തുള്ള വ്യക്തി എന്താണ് രണ്ട് സ്ഥലത്തോട്ട് ഇങ്ങനെ ഓടി നടക്കുന്നത്? അപ്പം തന്നെ അവരുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിക്കൂടെ? അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചു, മറിക്കാൻ ശ്രമിച്ചു, എന്തൊക്കെ കള്ളങ്ങളായിരുന്നു വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഞാൻ അനുഭവിച്ച വേദന, അപമാനം, ഡിപ്രഷൻ. അതെ ചേച്ചി, എൻ്റെ പേരിലൊരു കുട്ടിയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമ്പം ഞാൻ അവിടെ വന്നത് അറിയുമ്പം എനിക്ക് ഡിപ്രഷൻ വരില്ലേ, വേദന വരില്ലേ? അത് ചേച്ചിക്ക് വരില്ലേ? എനിക്ക് വരും ചേച്ചി.
എനിക്ക് വരും. കാരണം നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം പറയുമ്പോൾ ഡിപ്രഷനും അപമാനവും ഒക്കെ വരും.
അവർക്ക് ഇവരുടെ അല്ലെങ്കിൽ സന്ധ്യ എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുടെ പോസ്റ്റ് വന്നപ്പോഴത്തേക്കിന് ഭയങ്കര മാനസികമായിട്ട് തകർന്നെന്നും നമ്മുടെ റിയാക്ഷൻ വീഡിയോ ഒക്കെ വന്നപ്പോഴത്തേക്കിന് ഭയങ്കര ഡിപ്രഷനായെന്നൊക്കെ ഭയങ്കര വാഗ്വാദങ്ങളായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൊത്തം പച്ചക്കള്ളമായിരുന്നു അല്ലേ? അപ്പൊ അതിനെക്കാട്ടി വലിയ ഡിപ്രഷൻ അല്ലേ ഈ ഒരു ചേച്ചി സന്ധ്യ എന്ന് പറയുന്ന ചേച്ചിക്ക് ഉണ്ടാവുന്നത്. അതായത് പ്രകൃതി വിരുദ്ധ പീഡനത്തിനാണ് പോക്സോ വിഭാഗത്തിൽ ഈ ഒരു ചേച്ചിക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആർക്കാണ് ഈ പറഞ്ഞ ഡിപ്രഷനൊക്കെ തോന്നേണ്ടത്? അവരൊരു കള്ളക്കേസ് ഈ ഒരു ചേച്ചിക്കെതിരെ കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിച്ചൂടെ അവരുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. ഇതൊക്കെ ഞാൻ എന്നെക്കൊണ്ട് വീണ്ടും പറയിപ്പിക്കുന്നത് നിങ്ങൾ തന്നെ വീണ്ടും എന്നെക്കൊണ്ട് ഇത് സംസാരിപ്പിക്കുന്നതാണെന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കണം കേട്ടോ.
കുട്ടികളുമായി വീഡിയോ എടുക്കാൻ ചെന്നപ്പം വഴക്കിട്ട് അങ്ങനെ എന്നെ പറഞ്ഞു വിട്ടുന്നു. ഞാൻ അന്തസ്സായിട്ട് ഇറങ്ങി പോരുന്നതെന്ന് ചേച്ചിക്കറിയാം. പിന്നെ ചേച്ചി മാത്രമേ അറിയത്തുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിവ് അറിവില്ലാതുള്ളായിരുന്നു ഞാൻ അവിടുന്ന് പോരുന്ന കാര്യം. പുളിച്ച കഞ്ഞി തന്ന ഓർമ്മയുണ്ടോ? അവിടെ അന്നദാനം നടത്തിയപ്പോൾ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ ഒക്കെ തിളപ്പിച്ചൂറ്റി തന്ന കാര്യം ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? അപ്പം ആ പുളിച്ച കഞ്ഞി കഴിച്ചപ്പം തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വയറിന് സുഖമില്ല, ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിള്ളേർ പിള്ളേർക്കറിയാം, അമ്മമാർക്കും അറിയാം. അപ്പോഴാണ് അമ്മ അമ്മമാർ പറഞ്ഞത് നിത്യേന ഇങ്ങനെയാണ്. അപ്പോൾ പിള്ളേർക്ക് ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇതാണോ തരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് പിള്ളേർ പറയുന്നത് ഞങ്ങൾക്ക് തരില്ല, അമ്മമാർക്കേ കൊടുക്കുള്ളൂ. ചേച്ചി കാര്യം മനസ്സിലായല്ലോ? ആ ചേച്ചി അതും കൂടി ഒന്ന് വിടണേ, ആ വഴക്കിട്ട വീഡിയോ കൂടി ഒന്ന്.
ഈ അവർ കുറേ സീരിയസ് അലിഗേഷൻസ് ഈ ഒരു ചേച്ചിക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തെളിവ് അവർ പുറത്തു വിട്ടിട്ടില്ല, അവരുടെ കയ്യിൽ ഒന്നുമില്ല. എന്തിനാണെങ്കിലും ഈ ഒരു ചേച്ചിയുടെ ആ ഒരു വോയിസ് ക്ലിപ്പിനകത്ത് തന്നെ ഒരു ചേച്ചി പറയുന്നുണ്ടായിരുന്നു കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെന്നുള്ളത്. എന്തിനാണെങ്കിലും ഒരു വീഡിയോ ചേച്ചി പുറത്ത് വിട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനൽ തന്നെ വിട്ടേക്കുന്നതാണ്. ആ ഒരു വീഡിയോ മാത്രം ഞാൻ ഇങ്ങോട്ടേക്ക് വെക്കാം.
നമുക്ക് നമ്മളെ
പിള്ളേരുടെ ജീവിതമല്ലേ പോകുന്നത്.
അത് ആ കൊച്ച് പോവുകയും ഇപ്പൊ അക്ഷരം എഴുതാൻ അറിയാം. സാറിന്റെ അടുക്ക ചെന്നപ്പോൾ അക്ഷരം എഴുതി. രണ്ടു കൊല്ലം പോകാതെ കിടന്നു.
ഷൂ പെൺകുട്ടിയോ?
ആ ഇപ്പ
അവ ഏത് ക്ലാസ്സിൽ ഇപ്പൊ അവള്?
തല്ലിക്കൊന്നാ എഴുതത്തില്ല. സന്ധ്യ എന്ന് പഠിപ്പിക്കുന്നത് തല്ലിക്കൊന്നാ എഴുതത്തില്ല.
കല്യാണം എന്താ കല്യാണം കഴിച്ചു
ആകാത്തത് തിന്നാ കൊണ്ടില്ല, ശരിക്കും തിന്നത്തില്ല. വിരമരുന്ന് കൊടുക്കാത്ത കുഞ്ഞൻ ഇവരെന്താ കൊടുക്കാത്ത? ഇവരെ ഏറ്റെടുത്തെങ്കിൽ അവരും കൊടുക്കില്ല.
ഇവരെ ഏറ്റെടുത്തെങ്കിൽ പുള്ളി ഇവരുടെ കാര്യം നോക്കട്ടെ. ഇതിനെ അംഗൻവാടിയിലും വിടുന്നില്ല.
നോക്കും നോക്കും. അത് കുറച്ച് ഉപ്പില്ലാതെ പറയാറെ തിന്നും, അതേ കൊടുക്കും. തിന്നാ തുടങ്ങാൻ കൊച്ചില്ല. അങ്ങനെയാണ് കുഞ്ഞുങ്ങളെ തന്നെ. അത് ശരിക്കും ഇരിക്കത്തില്ല. അതായത് കുണ്ടടിച്ച് കൊച്ചു കിടക്കുന്നു. നാലര വയസ്സോളം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ അതിന് സാ
ഇങ്ങോട്ട് നോക്ക് മോൻ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ
സാമർത്ഥ്യമുണ്ട്, അതിന് ബുദ്ധിയുണ്ട്. ദൈവം ബുദ്ധി കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രാവശ്യം കാണിച്ചാൽ നമ്മളെ കയറി പഠിപ്പിക്കുക.
മോനെ.
ആ സോപ്പെ ജയ് എന്നുള്ള അക്ഷരം പറഞ്ഞവനെ സോപ്പിന്റെ പുറത്തെ ഇംഗ്ലീഷ് വായിച്ചു ഈ പ്രായത്തിൽ. അപ്പൊ ഇതിനെ പഠിപ്പിച്ച് ജയിച്ച എന്താ വീട്ടിലായിരുന്നു.
അവരുടെ പ്രൈവസിയെ മാനിച്ചിട്ട് അവരുടെ ഫേസും കാര്യങ്ങളൊക്കെ ബ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനി എ ഐ ജനറേറ്റഡ് വീഡിയോ ആണെന്ന് ഇനി ദയവ് ചെയ്ത് ആരും പറഞ്ഞുകൊണ്ട് വരല്ലേ. ഈ വീഡിയോയുടെ താഴെയും കുറച്ച് പി ആർ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും ഇവരെന്തായാലും സ്ക്രിപ്റ്റ് കൊടുത്ത് കാണാതെ പഠിപ്പിച്ചേക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവരുടെ അവിടുത്തെ അവസ്ഥയാണ് അവർ പറഞ്ഞേക്കുന്നത് ആ ഒരു കുഞ്ഞിൻ്റെ കാര്യമാണെങ്കിൽ. പിന്നെ അവിടുത്തെ ആ ഒരു കിണറിൻ്റെ സൈഡിലാണെങ്കിൽ ഒരു വൃത്തിഹീനമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് എന്നുള്ള എൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് വേണമെങ്കിൽ അതുകൂടെ സൈഡിൽ കൊടുക്കാം. ഇനി ബാക്കി പുള്ളിക്കാരി കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
അടുത്ത എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഒരു ദിവസം നിന്നോളന്ന്. എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ എൻ്റെ ലൊക്കേഷൻ നിങ്ങൾ ട്രേസ് ചെയ്താൽ ഞാൻ എത്ര ദിവസം അവിടെ നിന്നെന്നുള്ളതിൻ്റെ തെളിവ് നിങ്ങൾ ഈ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള ആൾക്കാർക്ക് നിങ്ങൾക്കത് സെർച്ച് ചെയ്യാൻ കണ്ടെത്താൻ പറ്റും. നിങ്ങൾ കേസ് കൊടുക്കുക കഴിഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, ഇത് കോടതിയിലേക്ക് പോകണം. ഇത്
എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്, ഇത് ഈ കേസ് കോടതിയിലായിട്ട് പോകണം. കാരണം കോടതി പറഞ്ഞാലേ ചില ആൾക്കാരെങ്കിലും കുറച്ചുകൂടെ അവർക്കൊക്കെ വിശ്വസിക്കാൻ പറ്റുള്ളൂ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ എന്ത് തന്നെയാണെങ്കിലും കോടതി പോയി കഴിയുമ്പോൾ അവർക്ക് എന്തായാലും ഈ ഒരു ചേച്ചി പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയതും അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഭയങ്കര മോശമായിട്ട് പെരുമാറി എൻ്റെ ഒക്കെ വീഡിയോ അവർക്ക് കാണിക്കേണ്ടതായിട്ട് വരും അല്ലേ? അതില്ലാത്തതുകൊണ്ട് അവരെന്തോ എടുത്ത് വെച്ച് കാണിക്കും. ഏഹ് അപ്പോൾ എന്തിനാണെങ്കിലും സന്ധ്യ എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുടെ കയ്യിൽ തെളിവ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചേച്ചി സബ്മിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ആര് പെടും? ബാക്കിയും കൂടെ കാണാം.
കാണുന്ന ആരെങ്കിലും നിങ്ങൾ സി ഡബ്ല്യു സി അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും മേഖലയിലോ ആ സ്ഥാപനത്തിലോ ചെന്ന് കുട്ടികളുടെ അടുത്ത് സംസാരിക്കണം. നിങ്ങൾക്ക് മാതാപിതാക്കളുണ്ടോ എന്ന് ചോദിച്ച് ഒരു കുട്ടിയെടുത്ത് ഞാൻ മൂന്ന് ഒരു വീട്ടിലെ മൂന്ന് കുട്ടികളുണ്ട്. ആ മൂത്ത കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോളെ നിങ്ങൾ എല്ലാവരും ഇനി വന്നപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ആരാണെന്ന് ചോദിച്ചപ്പം പറഞ്ഞു അത് ആരുമില്ല, ഞങ്ങൾക്ക് ഇവിടെ നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും നല്ല വിദ്യാഭ്യാസമൊക്കെ തരുന്ന ഒരു അങ്കിൾ വന്ന് പറഞ്ഞപ്പം അതുകൊണ്ടാണ് ഞാൻ ഏജന്റ് എന്ന് എഴുതിയത്. വന്ന് പറഞ്ഞു. അപ്പോഴേ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നാക്കിയതാ. ആ കുട്ടികളാണ് തലയിൽ എണ്ണ പോലും ഇല്ലാതിരുന്നെന്ന് ഞാൻ പറഞ്ഞു. കുഞ്ഞു കുട്ടികൾ മൂന്നില്ല നാലിലങ്ങാണ്ട് പഠിക്കുക.
നിങ്ങൾ ഒരൊറ്റ കാര്യം ആലോചിച്ച് നോക്കുക. ഇവിടെ ഇപ്പോൾ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിനെ പോലെയാണെങ്കിൽ ഒരു ചാരിറ്റി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അനാഥ മന്ദിരത്തിലെ ആളുകളാണെങ്കിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിനെ പോലെ മറ്റുള്ളവരുടെ വീട്ടിലോട്ട് പോയിട്ട് ഇങ്ങനെയുള്ള കുട്ടികളുടെ അടുത്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് കൺവീൻസ് ചെയ്ത് അവിടുത്തെ വീട്ടുകാരെ കൺവീൻസ് ചെയ്ത് ആ കുട്ടികളെ അവിടോട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിന് പറയേണ്ടുന്ന പേര് ചാരിറ്റി എന്നാണോ ബിസിനസ് എന്നാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത്തരത്തിലുള്ള മന്ദിരങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനാഥാലയങ്ങൾ ഒക്കെ ആണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ്? ആരോരും ഇല്ലാത്ത പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു അഭയം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെൻ്ററാണ് അല്ലേ? അപ്പം അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇത്തരത്തിൽ അങ്ങോട്ട് പോയിട്ട് ഒരു ഏജന്റിനെ പോലെ പ്രവർത്തിച്ച് അത്തരത്തിൽ ആൾക്കാരെ കൺവീൻസ് ചെയ്ത് അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് ബിസിനസ് എന്നാണ്. അത് ചാരിറ്റി അല്ല, ചാരിറ്റിയുടെ മറവിൽ നടത്തുന്ന ബിസിനസ്സാണ് അല്ലേ? അതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്തോട്ട് സംസാരിക്കുന്നുണ്ട്, ബാക്കിയും കൂടെ കേൾക്കാം.
ആ ഈ ചേച്ചിയുടെ പോസ്റ്റിന്റെ അടിയിൽ കുറേ കമന്റുകൾ വന്നിട്ടുണ്ട്. ആളുകൾ പറയുന്നത് എങ്ങനെയാണ്, അവിടെ നിൽക്കുമ്പോൾ അവിടെ ജോലി ചെയ്യണ്ടേ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവിടെ ഈ തുണി കഴുകുന്നത്, ഇത്രയും രോഗികൾ മലമൂത്ര വിസർജനം ചെയ്യുന്നത് കോരുന്നത്, ഈ അവരുടെ ഡ്രസ്സുകൾ അവർ ചൂടുന്നത് ഉടുക്കുന്നത് മൊത്തം കഴുകുന്നത്, ഇവർ കഴിക്കുന്ന മൂന്ന് നേരം കഴിക്കുന്ന പാത്രങ്ങൾ കഴുകുന്നത്, ഇതെല്ലാം ഈ കുട്ടിയാണ്. ഡിപ്രഷനുള്ള ഈ കുട്ടിയെ കൊണ്ട് ഈ ജോലികൾ മൊത്തം.
അപ്പം അത്തരത്തിലുള്ള കുറേ ആൾക്കാർ എൻ്റെ ആ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിലും പറയുന്നുണ്ട്, ഞങ്ങളും അവിടെ നിന്നിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്, ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ് ഞങ്ങൾക്കും അവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള ആൾക്കാരും കമൻറ്റ് ബോക്സിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഇത്തരത്തിൽ ഈ ഒരു ഡിപ്രഷനുള്ള ഒരു ലേഡിയുടെ കാര്യം പറയുന്നത് അമ്പിളി എന്ന് പറഞ്ഞൊരു ലേഡിയാണ്. അവർക്കിങ്ങനെ ഡിപ്രഷൻ അല്ലെങ്കിൽ ഇങ്ങനെ മെൻ്റലി കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉള്ള ഒരാളാണ്. ആ ഒരു വ്യക്തിനെ കൊണ്ട് ഇങ്ങനെ വിസർജനങ്ങൾ കോരിപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇതിനൊക്കെ പറയേണ്ടത്? അപ്പം നിങ്ങളിൽ പല ആൾക്കാർക്കും ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, അങ്ങനെ ഒരു സ്ഥാപനത്തിൽ വസിക്കുമ്പോഴത്തേക്കിന് അവിടുത്തെ കുറച്ച് ചെറിയ ചെറിയ ജോലികൾ ചെയ്തു എന്ന് പറഞ്ഞ് എന്താണ് പ്രശ്നം? പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ ഒരു വിസർജനം കോരിപ്പിക്കുക അങ്ങനെ ഒരു കാര്യം പറയുമ്പോഴത്തേക്കിന് അവിടെ ഒരു സ്റ്റാഫിനെ അല്ലേ വെക്കേണ്ടത് കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. ഏഹ് അതില്ലാതെ അവിടുത്തെ ആൾക്കാരെ വെച്ച് തന്നെ ഇവർ ചെയ്യുമ്പോഴത്തേക്കിന് അതിൻ്റെ പൈസയും കൂടെ ഇവർ ലാഭിക്കാൻ വേണ്ടിയിട്ട് ചെയ്യിക്കുന്ന കാര്യമല്ലേടേ? ഏഹ് ഏതൊക്കെ രീതിയിൽ പൈസ കിട്ടാവോ അതൊക്കെയാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കുറേ ആൾക്കാർ വരും ഒക്കെ പിന്നെ നീ എന്നാ പിന്നെ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഏറ്റെടുത്ത് നടത്ത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യും, ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾ പറയാൻ പോകുന്നത്. എന്തിനാ അതിൻ്റെ ആവശ്യമില്ല. ഇത്തരത്തിലുള്ള ഇതിന് സമാനമായിട്ടുള്ള എത്രയോ സ്ഥാപനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പം ഒരു ഗാന്ധിഭവൻ പോ ഗാന്ധിഭവൻ പോലെയുള്ള എത്രയോ സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ വേണമെങ്കിൽ ഇവരെ ഷിഫ്റ്റ് ചെയ്യാമല്ലോ. ഇവരുടെ പക്കാ ബിസിനസ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെയുള്ളൊരു കുട്ടിയാണെങ്കിൽ ഇതുപോലെ പതിനെട്ട് വയസ്സാവുന്നതിന് മുന്നേ തന്നെയാണെങ്കിൽ പ്രഗ്നൻ്റ് ആവുകയാണ്. അപ്പോഴും അത്രത്തോളം ഉത്തരവാദിത്തം മാത്രമേ അവരവിടെ കൊടുക്കുന്നുള്ളൂ കുട്ടികൾക്ക്. ആൾക്കാരെ കുട്ടികളൊക്കെ കൺവീൻസ് ചെയ്താണ് അങ്ങോട്ടേക്ക് അവർ വിളിപ്പിച്ച് കൊണ്ടുവരുന്നത് അല്ലേ?
എന്നിട്ട് അവിടെ നടക്കുന്നത് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ.
ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഞാനിവിടെ പിൻ ചെയ്ത് വെക്കാം. ഈ വീഡിയോ ഞാൻ വീഡിയോക്കകത്ത് എടുത്ത് വെക്കാം. ഇതെനിക്ക് ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കേരള സംസ്ഥാന മനുഷ്യാവകാശ അവകാശ കമ്മീഷൻ അയച്ച നോട്ടീസാണ് ഞാൻ കൊടുത്ത പരാതിന്മേൽ. അതിൻ്റെ മറ്റ് ക്രമ നടപടികൾക്ക് നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഹാജരാവുന്നതിന് വേണ്ടി.
എന്നിട്ട് കഴിഞ്ഞ വീഡിയോക്കകത്ത് ഉദയഗിരിജ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇത്രയും നാളുകൾ ലേറ്റ് ആയിട്ടാണ് ഈ ഒരു കേസ് കൊടുത്തതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ഇതൊരു ഉഡായിപ്പാണ്, ഉഡായിപ്പ് കേസാണ് ഇവർ കൊടുത്തേക്കുന്നത്. കുറേ ആൾക്കാർ ഇതിൻ്റെ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ വന്നാണ്, എന്നിട്ട് പ്രശ്നമുള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനൊരു കേസ് കൊടുത്തു അതിൻ്റെ ബാക്കി അപ്ഡേറ്റ് ഇത്രയും നാൾക്ക് ശേഷമാണ് വന്നത് എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. കമൻറ്റിൽ അങ്ങനെയാണല്ലോ എൻ്റെ അടുത്ത് പറഞ്ഞത്, വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഇവർക്ക് അപ്ഡേറ്റ് കൊടുത്തേക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു അതോറിറ്റി തന്നെ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, ഈ ഉദയഗിരിജയ്ക്കെതിരെ കുറേ കംപ്ലൈ കംപ്ലയിൻസ് ഒക്കെ അവർക്കെതിരെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇവരുടെ കാര്യത്തിൽ അവിടെ വന്നിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ആൾക്കാർ പോയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇവർക്ക് അത്യാവശ്യം ഹോൾഡും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്. അവിടുത്തെ ഏതൊക്കെ പരിപാടിക്കൊക്കെ ആണെങ്കിൽ Chittayam Gopakumar M L A കാര്യങ്ങളൊക്കെ അവിടെ പോലുള്ള വലിയ നേതാക്കൾ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ ഇതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും അത്യാവശ്യം നല്ല ഹോൾഡുള്ള ടീംസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി ഇതിനെ പറ്റിയിട്ട് ഇവരെക്കുറിച്ചിട്ട് കുറച്ച് അധികം കാര്യങ്ങളാണെങ്കിലും ഇവർ ഒരു നാട്ടുകാർ തന്നെ ഷെഫീന ബീവിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയുടെ ചാനലിൽ പുള്ളിക്കാരിനെ പുറത്ത് വിട്ടേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ് നമ്മളിവിടെ വെക്കുന്നത്. ഒന്നും നമ്മളായിട്ട് കുത്തി പൊക്കിക്കൊണ്ട് വരുന്നില്ല, പബ്ലിക്കിൽ വന്നേക്കുന്ന സാധനങ്ങൾ മാത്രമേ ഇതുവരെ നമ്മൾ വീഡിയോക്കകത്ത് വെച്ചുള്ളൂ, ഇനി മുന്നോട്ടും വെക്കുന്നുള്ളൂ. ആ ഒരു കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഈ നിങ്ങൾ ഈ ആരും വിചാരിക്കുന്ന പോലെ ഒരു സ്ത്രീയൊന്നും അല്ല അവര്. അവര് അവരുടെ സ്വന്തം ഭർത്താവിനെ ഇവർക്ക് ഫസ്റ്റ് പിന്നെ ഈ അനാഥാലയങ്ങളിൽ പിരിവ് നടത്തി എടുക്കുന്ന പിരിച്ചു പൈസ കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു ഈ പറഞ്ഞ അമ്പിളിക്കും ഇവരുടെ സഹോദരി ചേച്ചി മല്ലികയ്ക്കും. അപ്പോൾ ഇവര് ഗിരിജ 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 ഗിരിജയുടെ പേരാണ് അമ്പിളി. അമ്പിളി എന്ന് പറഞ്ഞാൽ അറിയും. അപ്പോൾ ഇവർക്ക് ഈ അനാഥാലയത്തിൽ പൈസ പിരിച്ചു കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു. പേര് മല്ലിക എന്നാണ്. അപ്പോൾ ഈ സ്ത്രീകൾ ഈ ഒരു ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഒരു അനിലെന്ന് പറഞ്ഞ ചേട്ടൻ വിവാഹം കഴിക്കുകയും ഇവർ തമ്മിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോയി രണ്ട് മക്കളും ജനിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ പിന്നെ ഈ സ്ത്രീ ഈ ഫീൽഡിൽ ഇറങ്ങിയതിന് ശേഷം ഈ അനിലേട്ടനുമായിട്ട് എന്നും വഴക്കാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നും വഴക്കാണ്. അങ്ങനെ ഒരു ദിവസം ഈ അനിലേട്ടൻ ഈ സ്ത്രീയെയും ഇവരുടെ കാമുകനെയും ഒരു ഓട്ടോയിൽ വെച്ചിട്ട് പിടികൂടി. ഓട്ടോയിൽ വെച്ച് ഓട്ടോയിൽ വെച്ച് പിടികൂടി വലിയ വഴക്കായി ബഹളമായി. ഇവരുടെ കാമുകൻ ആ ആ അനിലേട്ടനെ അവിടെ ഇട്ട് കുത്തിക്കൊന്നു. പത്തനാപുരത്തിട്ട് കുത്തിക്കൊന്നു. ഞങ്ങളെ പത്തനാപുരംകാർ തന്നെയാണ്. അവിടെ ഇട്ട് കുത്തിക്കൊന്നു. അവിടെ ഇട്ട് ഒരു കടയുടെ ഫ്രണ്ടിലിട്ട് കുത്തി. അപ്പൊ തന്നെ ആ ചേട്ടൻ മരിച്ചു. അതിനുശേഷം ഇവര് ഈ പിന്നെ പല വൃത്തികേടുകളും കാണിച്ചിട്ടാണ് ഈ സ്ത്രീ പിന്നീട് സ്വന്തമായിട്ട് ഒരു അനാഥാലയം തുടങ്ങിയത്. അന്ന് തൊട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല, അത്രയ്ക്ക് വൃത്തികേട് ഈ സ്ത്രീ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വന്തം ഭർത്താവിനെ കുത്തി കൊല്ലിച്ചതെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാല്. അന്നൊക്കെ ഞങ്ങൾ ചെറുപ്പമാണ്, കൊച്ചു പിള്ളേരാണ്, പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. അത്
ഉദയഗിരിജനെ കുറിച്ചിട്ടാണ് അവിടുത്തെ ഇവരെ തന്നെ പരിചയമുള്ള അവിടുത്തെ ചുറ്റോടുള്ള ആൾക്കാരൊക്കെ തന്നെ വന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
തുടങ്ങിയതിന് ശേഷം ഈ ഞങ്ങളുടെ ഒക്കെ വീടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ അന്ന് ആ ടൈമിൽ രണ്ടായിരത്തി പത്ത് ആ ഒരു ടൈമിലാണ്.
അപ്പോൾ ആ പയ്യന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ഞങ്ങളുടെ ആ പ്രാ- അപ്പൊ ആ എനിക്ക് പിന്നീട് കുറച്ച് നാൾ ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആയി, എനിക്കും ആ പയ്യന്റെ അത്രയും പ്രായമായി. അപ്പോൾ ഈ പത്തൊമ്പത് വയസ്സുള്ള പയ്യൻ ഈ സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. മീൻസ് ഇവരുമായിട്ട് എല്ലാ രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ഇവൻ ഏർ ഇവര് പിന്നെ ഇവര് പെട്ടെന്ന് ഇവനിൽ നിന്ന് അകന്നപ്പോ ഇവന് ഭയങ്കര വിഷമവും സങ്കടമൊക്കെ ആയി. അപ്പൊ ഇവര് ഇവന്റെ വെറുതായിട്ടുള്ള വീഡിയോ കാണിച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞു, ഇനി എന്നെ ശല്യം ചെയ്താൽ ഞാൻ ഇത് നാട്ടിൽ നാട്ടിൽ മൊത്തം കാണിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ഇവരെ അകന്നു പോയതിൽ വലിയ സങ്കടമായി. അവൻ കയറി തൂങ്ങി മരിച്ചു. അങ്ങനെ ഇവന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോ ഈ അമ്പിളിയുടെ, അല്ലെങ്കിൽ ഞാൻ അഡ്രസ്സ് തരാം, പോയി തിരക്കി നോക്കിക്കോ, അല്ലെങ്കിൽ പത്തനാപുരം പോലീസ് സ്റ്റേഷൻ ഇല്ലേ, പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ സ്ത്രീക്കെതിരെ ഈ പയ്യൻ മരിച്ചതിനെ സംബന്ധിച്ച് ഒരു കേസുണ്ട്.
ഇതൊക്കെ സത്യമാണോ? ഉം.
ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു ഉദയഗിരിജ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കുറിച്ച് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ആൾക്കാർ വന്ന് സംസാരിക്കുമ്പോഴും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടി വരുന്ന അല്ലെ ആൾക്കാർ ഇങ്ങനെ വന്ന് പറയുന്നതിൻ്റെ മെയിൻ റീസൺ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇവർ മറ്റേ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അനാഥയായിട്ടുള്ളൊരു കുട്ടിക്ക് എൻ്റെ മകനെ ഞാൻ കെട്ടിച്ചു കൊടുത്തു, വിവാഹം കഴിപ്പിച്ചു കൊടുത്തു, ഞാൻ ഭയങ്കര മാതൃകയായി, ഞാൻ ഭയങ്കര സംഭവമാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ കാണിച്ചു കൂട്ടുമല്ലോ. കാണുമ്പം നമുക്ക് ഇത് വീഡിയോസ് കാണുമ്പോൾ ഒരു തെറ്റായിട്ട് തോന്നില്ല, എത്ര പാവം പിടിച്ച് എത്ര നല്ലവരായിട്ടുള്ള ആൾക്കാർ ആ രീതിയിലായിരിക്കും എല്ലാവരും മനസ്സിലാക്കുക. നിങ്ങളാണെങ്കിലും അങ്ങനെ ആയിരിക്കും വിചാരിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നന്മ മരത്തിന്റെ എക്സ്ട്രീമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഒരു രീതിയിൽ നമുക്ക് നമ്പാൻ പറ്റൂല. അതിൻ്റെ ഒരു റിയൽ ഫേസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിലോട്ട് നമ്മൾ എത്തുമ്പോഴത്തേക്കിനായിരിക്കും കുറേ ആൾക്കാർ ഇത്തരം കപട മുഖങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇവരിങ്ങനെ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ നന്മമരം ആക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കിന് ഇവരെങ്ങനെയാണ് നന്മമരം ആവുന്നത്, ഇവരിങ്ങനെ ചെയ്തേക്കുന്ന ആൾക്കാരല്ലേ എന്ന് പറഞ്ഞ് അവരുടെ വ്യക്തി ജീവിതത്തിലോട്ട് അവിടുത്തെ ആൾക്കാർ തന്നെ പല കാര്യങ്ങളും ഇതുപോലെ വന്ന് പറയുന്ന പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ രേണുസുധി. പുള്ളിക്കാരി പബ്ലിക്കിൽ വന്ന് പച്ചക്കള്ളം വന്ന് പറയുമ്പോഴത്തേക്കിന് അവരുടെ നാട്ടുകാർ തന്നെ പൊളിഞ്ഞിട്ട് വന്ന് മീഡിയാസിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ വോയിസ് ക്ലിപ്പായിട്ടൊക്കെ പുറത്ത് വന്ന് പറയുകയാണ്, ഇതിങ്ങനെയല്ല കാര്യം. കഴിഞ്ഞ ദിവസം ആ ഒരു കേസുമായിട്ട് നമ്മുടെ ഡാനി ബ്രോയും അതുലേട്ടനും ഒക്കെ ആണെങ്കിൽ ആ ഒരു കേസുമായിട്ട് പോയപ്പം അവിടുത്തെ നാട്ടുകാർ തന്നെ പറഞ്ഞു കൊടുത്തു, അവരിങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, ഇവിടെ ഇന്റർവ്യൂവിന് വന്നിട്ട് എന്താണ് അങ്ങനെ പറയുന്നത്, എന്താണ് ഇങ്ങനെ പറയുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം വന്ന് പബ്ലിക്കാക്കി കുറച്ച് എക്സ്പോസ് ചെയ്ത് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴത്തേക്കിന് ഇങ്ങനത്തെ ഒരു മോശവശം കൂടെ ഉണ്ടാവുന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. ഇതായിരുന്നു ഞാൻ വളരെ കൃത്യമായിട്ട് തനി മലയാളി റിലേറ്റഡ് ആയിട്ട് ഒരു കോണ്ടന്റ് ചെയ്തപ്പോഴത്തേക്കിന് ആ ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ പ്രൈവസി അല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് ലൈഫ് പ്രൈവറ്റ് ലൈഫ് കുറച്ച് എക്സ്പോസ് ചെയ്ത് നമ്മളൊരു നന്മമരമാണെന്ന് കാണിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഈ രീതിയിലൊക്കെ ആയിരിക്കും നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ടുന്ന പല കാര്യങ്ങളുണ്ട്. ഇവരിപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു പെൺകുട്ടിയുടെ കേസ്. ഇപ്പം ഞാനവിടെ എൻ്റെ അനാഥ മന്ദിരത്തിലുള്ള ഒരു കുട്ടീനെ എൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരു പബ്ലിസിറ്റി ആക്കി നന്മയൊക്കെ നേടാനെ കൊണ്ട് ശ്രമിച്ചപ്പോഴത്തേക്കിന് ഇത്രയും കോംപ്ലിക്കേഷൻ ഉള്ള ഒരു ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ സോഷ്യൽ മീഡിയ ഉണ്ടെന്നും ഇത് പബ്ലിക് ആക്കുമ്പോഴത്തേക്കിന് ഇതൊക്കെ ആൾക്കാർ നല്ല രീതിയിൽ ഓഡിറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കണ്ടേ? അത് ചെയ്യാത്തതിൻ്റെ പേരിൽ പറ്റിയേക്കുന്ന കാര്യമല്ലേ? അന്ന് ഞാൻ ആ ഒരു പ്രൈവസി റിലേറ്റഡ് ആ ഒരു തനിമലയാളി റിലേറ്റഡ് ഒരു കോണ്ടന്റ് ചെയ്തപ്പോഴും അതിനകത്തും കുറേ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു, കണ്ടില്ലേടെ, ഇതൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പറഞ്ഞേക്കുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണല്ലോ ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ഒരു കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ ആ കമന്റിന് റിപ്ലൈ കൊടുത്തിരുന്നു. പറയുമ്പോൾ നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും എന്നുള്ളത്. ആ അധികം കാര്യങ്ങളാണിത്. എല്ലാ കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല, എങ്കിലും പബ്ലിക്കിൽ വന്നേക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. കുറച്ചുകൂടെ പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
ഇവിടെ പിന്താങ്ങാൻ കുറച്ച് അവിടുത്തെ അറിയാലോ, ഈ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, കാരണം എല്ലായിടത്തും കാണുമല്ലോ കുറച്ച് പ്രമുഖര്.
ഉം ഉം.
എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നാൽ അവരെ രക്ഷിച്ചുകൊണ്ട് പോകാൻ അവർക്കറിയാം. അല്ലെങ്കിൽ പിന്നെ ഒരു അനാഥാലയത്തിന്റെ പിരിവിന് നടന്ന ഒരാൾ പെട്ടെന്ന് എങ്ങനെ ഒരു അനാഥാലയം സ്വന്തമായിട്ട് ഉണ്ടാക്കി എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ടേ?
കേട്ടല്ലോ, അവരുടെ നാട്ടുകാർ തന്നെ പറയുന്നതാണ് ഈ പറയുന്ന ഹോൾഡും കാര്യങ്ങളൊക്കെ കൊണ്ട് കുറേ നേതാക്കന്മാരൊക്കെ. പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിന് ഏതെങ്കിലും നേതാക്കന്മാർ എനിക്കിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും സത്യം പറയാനുള്ളത് നമ്മൾ പറയുക തന്നെ ചെയ്യും. പക്ഷേ ഞാനത് ഇതുവരെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും പറയാണ്ടിരുന്നത് ആ ഒരു സ്ഥാപനം ഒരു നേരമെങ്കിലും ആർക്കെങ്കിലും കുറച്ച് അന്നം കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടിക്കോട്ടെ, ഇവർ അതിനകത്ത് കുറച്ച് തട്ടിപ്പും വെട്ടിപ്പും നടത്തി അവരുടെ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഒരു നേരമെങ്കിലും അവർക്കത് ആഹാരം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോഴും ഞാൻ ആ വീഡിയോ ചെയ്തത് എന്തിനായിരുന്നു? എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു അല്ലേ? ബാക്കിയും കൂടെ കേൾക്കാം.
അല്ലേ, ഇത് അവന് വേറെ എവിടെയെങ്കിലും പെണ്ണ് കിട്ടുമോ? എന്നാ പിന്നെ എന്നാ ഇങ്ങനെ ചിന്തിക്കണം. ഇതൊക്കെ രഹസ്യമായിട്ടൊക്കെ നടത്തിയിട്ട് മിണ്ടാതിരുന്നാ പോരായിരുന്നു. ഇതിപ്പോ യൂട്യൂബിൽ കൊണ്ടിട്ടതുകൊണ്ടല്ലേ ഇവരുടെയൊക്കെ ചരിത്രം എല്ലാവരും കയറി തോന്നുന്നത്.
അതെ അതെ അതെ.
ഏഹ് അപ്പൊ ഇവർക്ക് എന്നാ കിട്ടേണ്ടത്? കണ്ടന്റ് കിട്ടണം. ഇവർക്ക് എന്നാ വലിയ നന്മമരമാകണം.
ഉം ഉം.
എത്ര ഒക്കെ ആണെങ്കിലും കാക്ക കുളിച്ചാ കൊക്ക. ഇവളെ എങ്ങനെ നന്മമരമാക്കി? ഇവളെ കുറച്ച് പുറകിലോട്ട് ചിന്തിച്ച് നോക്കിയാൽ ഇവളെ പോലെ വൃത്തികേട് ചെയ്ത ഒരു സ്ത്രീ ലോകത്തില്ല. അപ്പൊ ഇവളെങ്ങനെ നന്മമരമാവും?
കേട്ടല്ലോ, സംഭവം ക്ലിയർ ആയേ. നന്മമരം കളിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ചെയ്യുമ്പോഴത്തേക്കിന് ഇത് ഇതിൻ്റെ സത്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്ക് അത് പിടിക്കില്ല, അവർക്ക് നല്ല രീതിയിൽ പൊളിയും, അവർ പ്രൊവോക്ഡ് ആവും, അവർ കാര്യങ്ങളൊന്നും ഇതുപോലെ വന്ന് പറഞ്ഞു തന്നിരിക്കുക. അപ്പോൾ ഇതുപോലെ സ്വന്തം ലൈഫ് മറച്ചു വെച്ചിട്ട് പബ്ലിക്കിൽ നന്മയാകാൻ ശ്രമിക്കാൻ നിൽക്കുന്ന എല്ലാ ആൾക്കാർക്കും ഇതൊരു പാഠമാണെന്നുള്ളത് മാത്രം ഓർമ്മിപ്പിക്കുകയാണേ.
എന്നോട് പറയും, ഇങ്ങനെ ചാരിറ്റി ഇങ്ങനെയുള്ള ഇവിടെ കൊണ്ടുപോയി കൊടുക്കരുത്, അവർക്കൊന്നും അത് കിട്ടത്തില്ല.
ഉം.
നമ്മളെ കൊടുക്കുക. റോഡ് വഴി പോകുമ്പോൾ ഒരാൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നൂറ് രൂപ ആയിരം രൂപ എടുത്ത് കൊടുക്കുക.
ഉം.
അങ്ങനെ കൊടുത്താൽ അതിലൊരു നന്മയുണ്ട്. ഇങ്ങനെ കൊടുക്കുന്ന കാശൊക്കെ ഇവരുടെ അണ്ണാക്കിനകത്തോട്ടേ പോകത്തുള്ളൂ. അവർക്ക് പഴയതും വീട്ട് കീറിയതും ഒക്കെ ഉള്ള ഡ്രസ്സ് കിട്ടുകയും പിന്നെ വളരെ പരിമിതമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുകയും ചെയ്യും.
കേട്ടല്ലോ. പിന്നെ കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ ഇതുപോലെ പറയുന്നുണ്ട്, അതായത് ഇവരുടെ അടുത്തുള്ള നാട്ടുകാരൊക്കെ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതാണ്. ഇവരുടെ ഇവരുടെ വീട്ടുകാർക്ക് ആർക്കും ജോലിയും കൂലിയൊന്നും ഇല്ല, എല്ലാവരും ഈ ഒരു സ്ഥാപനം നോക്കി നടത്തുകയാണ്, അതിനകത്തുനിന്നുള്ള വരുമാനത്തിൽ നിന്നാണ് ഇവർ വീട് വെക്കുന്നത്, അത് വാങ്ങുന്നത്, ഇത് വാങ്ങുന്നത്. പിന്നെ ഏതോ ഒരു ഒരു എന്താ ഒരു കൂപ്പണിൻ്റെ എന്തോ ഒരു ലക്കി ഡ്രോ അങ്ങനെ എന്തോ എന്തോ ഒരു പരിപാടി ഇവർ എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഞാൻ ഇടയ്ക്ക് എന്തോ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. മേ ബി അതൊക്കെ ഇനി നാളുകളിൽ പുറത്ത് വന്നേക്കാം. ഇതാണ് പ്രൈവറ്റ് ആയിട്ട് ഇവർക്കതൊക്കെ വെച്ചിരുന്നെങ്കിൽ ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ഒരു പോക്സോയുടെ ഈ ഒരു സംഭവമാണെങ്കിൽ കൂടി ഇതുപോലെ ഈ ഒരു കേസും വെക്കാനായിട്ട് പോയത് എല്ലാം പബ്ലിക്കിൽ വന്ന് വിളമ്പിയപ്പോഴല്ലേ ഇങ്ങനെ പോയേക്കുന്നത്. ഏഹ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും ആലോചിക്കാതെ ഇതൊക്കെ നമ്മൾ ആ ഒരു വീഡിയോക്കകത്ത് മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കിന് നീ എന്തിനാടാ അത് പറയുന്നേ, എന്തിനാടാ ഇത് പറയുന്നേ, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായോടെ. പിന്നെ കുറേ ആൾക്കാർ ഇപ്പോഴും വന്ന് പറയും, പറയുന്ന പോലെ അങ്ങനെ ആണെങ്കിൽ എന്താ, അവനാണെങ്കിൽ ഒരു പെൺകുട്ടീനെ ഏറ്റെടുത്തില്ലേ, അങ്ങനെയാണ്. ഇവിടെ വളരെ നല്ല കാര്യം തന്നെ, അവർ ഹാപ്പി ആയിട്ട് ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോട്ടെ, അതിലൊന്നല്ല നമ്മൾ പ്രശ്നം പറയുന്നത്. പക്ഷേ ഇങ്ങനൊരു സ്ഥാപനത്തിൽ ഇങ്ങനൊരു സീരിയസ് ഇഷ്യൂ എന്ന് പറയുന്നത് നിങ്ങളതിൻ്റെ ഒരു ഡെപ്ത് ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം എത്രമാത്രം സുരക്ഷിതരാണ് ഇത്തരത്തിലുള്ള ഓരോ ആൾക്കാരും. ആരോരും ഇല്ലാത്ത, ആരോരും ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റൂല, ഉള്ള ആൾക്കാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടാണ് ഇവർ അവരോട്ട് ഒരു ഏജന്റിനെ പോലെ വർക്ക് ചെയ്തിട്ട് ആൾക്കാരെ അവിടോട്ട് കൊണ്ടുവരുന്നത്. എന്നിട്ട് കാണിക്കുന്നത് കുറേ പോരായ്മകളൊക്കെ അവിടെ ഉണ്ട്. അത് പരിഹരിക്കുന്നതിന് പകരം വീണ്ടും സോഷ്യൽ മീഡിയയിൽ നന്മയാവാൻ ശ്രമിക്കുകയും അതിൽ നിന്ന് മാർക്കറ്റ് വാല്യൂ ഉണ്ടാക്കണമല്ലോ. കാര്യം ഇവർ അടിപൊളിയാണ് സൂപ്പറാണെന്ന് കാണിക്കണമല്ലോ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. എന്തിനാണെങ്കിലും എനിക്കറിയാം ഈ ഒരു വീഡിയോക്കകത്ത് കുറച്ച് അറഗൻ്റായിട്ടായിരിക്കാം ഞാൻ മേ ബി സംസാരിച്ചിട്ടുണ്ടായിരിക്കുക, വേറൊന്നും കൊണ്ടല്ല. നമ്മൾ ആർക്കൊക്കെ ഓക്കെ ആർക്കും അത് ബുദ്ധിമുട്ടില്ലാതെ അതങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചപ്പോഴത്തേക്കിന് പിന്നെ നമ്മളെ കൊണ്ട് കുത്തി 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 പറയിപ്പിക്കുകയാണ്.
എന്ത് ചെയ്യാൻ പറ്റൂടെ? ചാരിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരാൾക്ക് നന്മ ചെയ്യുക, ഒരു സഹായം ചെയ്യുക, അല്ലെങ്കിൽ ഒരു സേവനം ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെയാണ്. അതൊരിക്കലും അവർക്ക് ആർക്ക് അല്ലെങ്കിൽ ഇങ്ങനൊരു ചിൽഡ്രൻസ് ഹോമിൽ അവർക്ക് കിട്ടുന്ന ഒരിക്കലും ഒരു ഔദാര്യമല്ല, ഒരിക്കലും ഒരു ഔദാര്യമല്ല. അവർക്ക് കിട്ടുന്ന ഒരു സേവനമാണ്, അല്ലെ? ഇത്തരം സ്ഥാപനങ്ങളൊക്കെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അതിനെ ഒരു ഔദാര്യമായിട്ട് കണ്ടു കണ്ടുകൊണ്ടിട്ടാണെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് കിട്ടുന്ന പൈസയൊക്കെ എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടിയാൽ മതി, നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇത്രയും കിട്ടിയാൽ മതി, ആ രീതിയിലാണ് അവരുടെ അടുത്ത് പെരുമാറേണ്ടത്. ചാരിറ്റി അതിനെ ഒരു ബിസിനസ് ആക്കി കഴിഞ്ഞാൽ അതൊരു വലിയൊരു തെറ്റ് തന്നെയാണ്. ഓക്കെ, ഞാൻ എന്തായാലും അത് ചെയ്യുന്നില്ല. ഓക്കെ, അവരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ അവരെ ഇതുപോലെ ഇതുപോലെ വേസ്റ്റ് കോരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ വേസ്റ്റ് കോരിപ്പിക്കുന്നത് ഇതുപോലെ ഒരു മെന്റലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു ലേഡിനെ കൊണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യിപ്പിക്കേണ്ടത്. അവരൊരു സ്റ്റാഫിനെ നിയമിക്കുകയല്ലേ വേണ്ടത്. അതൊന്നും അല്ല ഇവിടെ ആർക്കും പ്രശ്നം, അവരങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളത്. എടേ അങ്ങനെയാണെങ്കിൽ ഇതിനും അടിപൊളിയായിട്ട് എത്രയോ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. ഏഹ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഗാന്ധി ഭവൻ പോലെയുള്ള പല സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരെ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്താൽ പോരെ, പ്രശ്നം തീർന്നില്ലേ? അവിടെ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇത്ര മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എന്തിനാണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. പിന്നെ നമ്മുടെ ക്രെഡിബിലിറ്റി, ഇതൊന്നും ഞാനിവിടെ പറയണ്ടെന്ന് വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷേ നിങ്ങളാണ് ഇതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ചത്. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.